Valanchery വട്ടപ്പാറയിൽ ചരക്കുലോറി മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ദേശീയപാതയിലെ സ്ഥിരം അപകടമേഖലയായ വട്ടപ്പാറ പ്രധാന വളവിൽ ചരക്കുലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ലോറിക്കുള്ളിൽ കുടുങ്ങിയ കർണാടക മധുഗിരി സ്വദേശി നാൽപ്പത് വയസ്സുള്ള ബാഷാ നായിക്കാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് ചോളവുമായി പോവുകയായിരുന്ന ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് പ്രധാന വളവിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് പുറത്തെടുത്തത്. വളാഞ്ചേരി പോലീസ്, തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം, K N R C L ജീവനക്കാർ, നാട്ടുകാർ എന്നിവർ ചേർന്നായിരുന്നു രക്ഷാപ്രവർത്തനം. News desk, Valanchery online.